Pure cotton Kalamkari part two first video കണ്ടിരുന്നോ? അതിൽ ഒരുപാട് നമുക്ക് കണ്ടാൽ ഇതെല്ലാം ഏകദേശം ഒരുപോലെ തോന്നും കേട്ടോ. അപ്പോൾ നിങ്ങൾ കറക്റ്റ് സ്ക്രീൻഷോട്ട് എടുത്ത് സൂം ചെയ്ത് നോക്കൂ ഇത് ഏതാ വേണ്ടതെന്നുള്ളത്. ഒരുപാട് പർപ്പസ് നമുക്ക് ബ്ലൗസ് ചെയ്യാം, സ്റ്റിച്ച് ചെയ്യാൻ പറ്റും, ടോപ്സ് സ്റ്റിച്ച് ചെയ്യാം, ഷർട്ട് ചെയ്യാം, എന്ത് ഫാമിലിക്ക് ഡ്രസ് കോഡ് കൺസെപ്റ്റിൽ പ്രത്യേകിച്ച് ഓണം സീസണിലൊക്കെ നല്ലതാണ്. അപ്പോൾ നമുക്ക് കാണാം, ഡിസൈൻസ് കാണാം. ഇതങ്ങനെ വരുന്നു. ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിടുത്ത് വരുന്നത്. വൺ സിക്സ്റ്റി, നൂറ്റി അറുപത് രൂപ ഇങ്ങനെ വരുന്നു. ലൈനിങ് ആവശ്യമില്ല കേട്ടോ, നല്ല അത്യാവശ്യം തിക്ക് കോട്ടണിൽ തന്നെ വന്നിരിക്കുന്നത്. ഇങ്ങനെ വരുന്നു വൺ സിക്സ്റ്റി. അതിൽ നെക്സ്റ്റ് കളർ ഇതാ ഇങ്ങനെ വരുന്നു. ഇങ്ങനെ ഇത് കുറച്ചുകൂടി ഒരു ഡാർക്ക് ഒരു ബർഗണ്ടിയിലേക്ക് പോകുന്നൊരു കളർ. ഇനി കലങ്കാരിയിലെ അടുത്ത ഡിസൈനാണ് ഇതിങ്ങനെ വരുന്നത്. കുറച്ചുകൂടി ഒരു ട്രഡീഷണൽ ആ ഒരു ഡിസൈനിൽ ഇതങ്ങനെ കവും ലോട്ടസും ഒക്കെ ഉള്ള നല്ല ഭംഗിയുള്ള ഡിസൈൻസ്. ഇതൊരു വേറെ തരം വെറൈറ്റിയാണ്. ഇതിന് ഡൾ ഫിനിഷിംഗ് ആണ് ഇതിൻ്റെ പ്രത്യേകത കേട്ടോ. അപ്പോൾ അതാണ് നോക്കി നമ്മൾ മനസ്സിലാക്കി വാങ്ങുക ഓരോ ഫാബ്രിക്കും. നെക്സ്റ്റ് ഇതാ ഇങ്ങനെ വരുന്നു. ഇതാണ് കറക്റ്റ് ഇങ്ങനെ അതിൻ്റെ ഡിസൈൻ പാറ്റേൺ വരിക. ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു. One sixty. Purchase ചെയ്യാനായിട്ട് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയയ്ക്കുക. ഒപ്പം എത്ര മീറ്റർ ആണെന്ന് കൂടെ പറയുക. ഇങ്ങനെ.